തന്നെ വലിയ കേൾക്കാൻ പറ്റുന്നെങ്കിൽ ആ ലൈവില് ലൈവ് കാണുന്നവര് കേൾക്കാൻ പറ്റുമെങ്കിൽ ദയവ് ചെയ്ത് കേൾക്കാന്ന് പറയണം. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫോണ് ശകലം കംപ്ലൈന്റ് ആണ്, കുറച്ച് പ്രശ്നമുണ്ട്, ശരിയാക്കാൻ കൊടുക്കണമെന്നുണ്ട്. ഒന്ന് കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കാന്നൊരു comment എഴുതാമോ? കിരൺ എം എസ് എഴുതടാ, എഴുതടാ, നീ നീ എഴുത്. നീ നീ സംഖ്യയല്ലേ, നീ മറുപടി പറയേണ്ടവനാണ്. സാധാരണ സംഖ്യകൾക്ക് വേണ്ടി നീ മെഴുകാറുണ്ട്, എഴുതി മെഴുകാറുണ്ട്. കേൾക്കാൻ പറ്റുന്നില്ലേ? കേൾക്കാം. ആ കേൾക്കാം, രഞ്ജിത്തിന് കേൾക്കാം, എല്ലാവർക്കും കേൾക്കാം. ഉം കിരൺ പറഞ്ഞോളൂ, കേൾക്കാം. കിരൺ എടാ, നിനക്ക് ഇപ്പൊ ഒന്നും പറയാനില്ലേ എടാ സംഗി? ഏ ചാണക സംഗി നിനക്ക് പറയാനൊന്നുമില്ലേ ഇപ്പോഴ്? നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് ചാണക സംഗി. ഇന്ന് ചാണകം തിന്നില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സംഗി താത്ത ഉം എന്നൊക്കെ പറഞ്ഞ് എന്തോരമാണ് സോഷ്യൽ മീഡിയയിൽ ഈ സുരേന്ദ്രനും കൂട്ടർക്കും വേണ്ടിയിട്ട്, ഈ ബി ജെ പിക്ക് വേണ്ടിയിട്ട് നമ്മളൊക്കെ കിടന്ന് ഘോരഘോരമാണ് നമ്മളെല്ലാം സോഷ്യൽ മീഡിയയിൽ എന്തോരം തെറി കേട്ട് ന്യായീകരണങ്ങൾ എഴുതും. എന്നിട്ട് ഒ രാജഗോപാൽ പ്രസ്ഥാനത്തിലെ വളരെ കരടുകളെ കുറിച്ച് സംസാരിച്ചപ്പോ അദ്ദേഹത്തെ വളരെ പുച്ഛത്തോടുകൂടിയും കടൽ കിഴവനെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നതൊക്കെ ഉണ്ടായി. ഇന്ന് നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ, നിങ്ങളെല്ലാവരും ആ എല്ലാവരും ഇന്നത്തെ വാർത്ത കേട്ടല്ലോ. ഏഷ്യാനെറ്റിലെ വാർത്ത വിടാം, ബാക്കിയുള്ള ചാനലുകളെല്ലാ വാർത്ത നമ്മൾ കേട്ടല്ലോ. എന്ത് തോന്നി? നമ്മുടെ ബി ജെ പിയുടെ, ഞാൻ ബി ജെ പി അനുഭാവിയാണ്, പറയാനായിട്ട് ഒരു കുഴപ്പവുമില്ല. ഉം ബി ജെ പി അനുഭാവിയാണ്. ഈ പിന്നെ അഴിമതിയൊക്കെ നടക്കുമ്പോഴും അത് പറയുന്നത് തന്നെ വലിയ സംഭവമായിട്ട് ഞാൻ കരുതുന്നു. ഉം ഇന്ന് എന്തോ പുകമറ മാത്രം, ഒരു പുകമറയുമില്ല. നമ്മളെല്ലാവരും കെ സുരേന്ദ്രന്റെ ശബ്ദം കേട്ടിട്ടുള്ളവരും ഫോണിൽ സംസാ ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. കെ സുരേന്ദ്രന്റെ വോയിസ് തന്നെയാണത്. അദ്ദേഹം പത്ത് കോടി ഒരാൾ ചോദിക്കുമ്പോൾ പത്ത് ലക്ഷം കൊടുക്കാമെന്ന് പറയുമ്പോൾ കൊടുക്കാൻ പൈസ വേണ്ടേ? കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. കൊടുക്കാമെന്ന് പറയുന്നുണ്ട്, കൂടാതെ ഇടനിലക്കാരിക്കും വേറെ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ കാശ് എവിടെ നിന്നാണ്? ഉം സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഈ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിയ കുറേ ആൾക്കാരുണ്ട്. കുറേ നമ്മുടെ ഈ പ്രസ്ഥാനത്തിനകത്ത് മിടുക്കികളായിട്ടുള്ള ചുണക്കുട്ടികളായിട്ടുള്ള പെൺകുട്ടികൾ ഇല്ലാഞ്ഞിട്ടാണോ സി കെ ജാനുവിനെ കൊണ്ടുവന്നത്? പത്ത് കോടി കൊടുക്കാമെന്നോ പത്ത് കോടി അവർ ആവശ്യപ്പെടുമ്പോ പത്ത് ലക്ഷം കൊടു കൊടുക്കാം, ബാക്കി പിന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവരാനായിട്ട് ഈ പ്രസ്ഥാനത്തിൽ പെൺകുട്ടികൾ, മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികൾ ഇല്ലാഞ്ഞിട്ടാണോ? അതോ പോസ്റ്റർ ഒട്ടിക്കാനും ജലപീരങ്കി സമര ഇവരൊക്കെ ആഹ്വാനം ചെയ്യുമ്പോ ഇവരൊക്കെ പറയുന്ന ഇന്ന സ്ഥലത്ത് കളക്ടറേറ്റ് മാർച്ച്, സെക്രട്ടേറിയറ്റ് മാർച്ച് എന്നൊക്കെ പറയുമ്പോ മിടുക്കരായിട്ടുള്ള ചെറിയ ചെറിയ ചെറുപ്പക്കാർ, ഇപ്പൊ ഇലക്ഷൻ വർക്കിന് പോയി എത്ര ദിവസം കിരൺ പോയി ജോലി ജോലിക്ക് പോലും പോകാതെ ഇലക്ഷൻ എന്ന് പറഞ്ഞിട്ട് എത്ര ദിവസം നീ നീ എത്ര ദിവസം കയറി ഇറങ്ങി ഇല്ലേ? എത്ര ദിവസം ഇതുപോലുള്ള ചെറിയ ചെറിയ ചെറുക്കന്മാര് പോസ്റ്റർ ഒട്ടിക്കാനും വർഷങ്ങളോളം പ്രസ്ഥാനം പ്രസ്ഥാനം എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോസ്റ്റർ ഒട്ടിക്കാനും ഇവരെല്ലാം ഇന്ന സ്ഥലത്ത് സമരം മറ്റിടത്ത് സമരം എന്ന് പറയുമ്പോൾ പോയിട്ട് ജലപീരങ്കികൾ കൊണ്ട് ലാത്തി ലത്തിച്ചാർജുകൾ കൊണ്ട് ചെവി ചെവിയുടെ കർണപടം പൊട്ടിയവരും പല പല കേസുകളിൽ സമരത്തിൽ പോയി പല പല കേസുകളിൽ പെട്ടതുമായിട്ടുള്ള ചെറുപ്പക്കാരന്മാരുണ്ട്, ചെറിയ ചെറിയ പയ്യന്മാരുണ്ട്. പോസ്റ്റർ ഒട്ടിക്കാനായിട്ട് നാളെ പിറ്റേന്ന് രാവിലെ റബ്ബർ വെട്ടാൻ പോണവരുണ്ട്, തലേന്ന് രാത്രി പാതിരാത്രി വരെ പോസ്റ്റർ ഒട്ടിച്ചവരുണ്ട്. എന്തേ ഇതിൽ നിന്ന് ഒരുത്തവനെ ഒരേ ഒരു ഒരു ചെറുക്കനെ പിടിച്ച് നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കി കളയാത്ത എന്ത്? നമ്മുടെ ഇപ്പൊ തന്നെ സ്വർണ്ണക്കള്ള പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസില് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടന്നപ്പോൾ മിടുക്കികളായിട്ടുള്ള ചുണക്കുട്ടികളായിട്ടുള്ള മഹിളാ മോർച്ചയിലെ മിടുക്കികളായിട്ടുള്ള ചുണക്കുട്ടികളായിട്ടുള്ള പെൺകുട്ടികൾ എല്ലാ സ്ഥലത്തും ബാരിക്കേഡുകൾ തകർത്തു വരെ കയറിയ മിടുക്കി പെൺപിള്ളേരുണ്ടായിരുന്നല്ലോ. അതിൽ ഒരെണ്ണത്തിനെ പിടിച്ച് നിങ്ങൾ നിർത്തിക്കളയാത്ത എന്തു? സിനിമാ താരങ്ങളെയും സീരിയൽ താരങ്ങളെയും നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപയും കോടികൾ കൊടുത്തും കൊണ്ട് കെട്ടിയിറക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിഞ്ഞ് നാളെ രാവിലെ വെളുപ്പിന് നാല് മണിക്ക് റബ്ബർ വെട്ടാൻ പോകണോ? അവന് തലയിൽ ടോർച്ച് ലൈറ്റും വെച്ചിട്ട് അവൻ റബ്ബർ വെട്ടാൻ പോണം. നിനക്കൊക്കെ വേണ്ടി രണ്ട് മണിക്ക് പോസ്റ്റർ ഒട്ടിക്കണം. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അവരാ പ്രസ്ഥാനത്തെ അവരാ പ്രസ്ഥാനത്തെയും ഡോക്ടർ ജി എന്ന് പറയുന്ന ആ മഹാനായ അദ്ദേഹത്തിന്റെ പുസ്തകത്തെ ഫോളോ ചെയ്തിട്ടുള്ള മിടുക്കന്മാരും ആയിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള അവര് ഈ പ്രസ്ഥാനത്തെ, തന്റെ പ്രസ്ഥാനത്തിലെ നേതാക്കൾ നല്ലവരാണെന്നും സ്ട്രൈറ്റ് ആണെന്നും ഞങ്ങളെ നേർവഴിക്ക് നയിച്ചു കൊണ്ടുപോകും എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അവര് നിനക്കൊക്കെ വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിക്കാൻ വന്നത്. കേട്ടോടാ? ഏ നീ ഈ സുരേന്ദ്രൻ എന്ന് പറയുന്ന സുരേന്ദ്രൻ ആയിക്കോട്ടെ, ഈ പറയുന്ന രാഹുൽ ഗാന്ധി ആയിക്കോട്ടെ, ഇവനൊന്നും ആത്മവിശ്വാസമില്ല. ഇവനൊക്കെ ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ഇവനൊക്കെ രണ്ട് സ്ഥലത്ത് മത്സരിക്കാൻ നിൽക്കില്ലായിരുന്നു. ഹെലികോപ്റ്ററിൽ ഓടി ഓടി പറന്ന് അക്കരെയും ഇക്കരെയും കടന്നപ്പോൾ ആ പൈസയിൽ കുറച്ച് പൈസ എടുത്ത് നിനക്കൊക്കെ വേണ്ടി, നിന്റെയൊക്കെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒരു കുടുംബത്തിലെ ഏറ്റവും അവൻ അവനായിരിക്കും ആ കുടുംബത്തിലെ ഗ്രഹനാഥൻ, അവനായിരിക്കും ആ കുടുംബത്തെ നയിച്ചു കൊണ്ടുപോകുന്നവൻ. അവൻ നിനക്കൊക്കെ വേണ്ടിയെന്നും പറഞ്ഞും പ്രസ്ഥാനത്തിന് വേണ്ടിയെന്നും പറഞ്ഞും ബലിദാനികളാകപ്പെട്ട് കുത്തുകൊണ്ടും കഴുത്തറുത്തും വെട്ടിയും നീയൊക്കെ വർഷാവർഷം പോയി ബലിദാനിക്ക് സ്മൃതി മണ്ഡപങ്ങൾ തോറും ഹാരമിടുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്യുമ്പോ ഇതിൽ നിന്ന് ഈ പറയുന്ന കെട്ടിയിറക്കിയ സിനിമാ താരത്തിനും ജാനുവിനും ഒക്കെ കൊടുത്തതിൽ നിന്ന് ഒരു കോടിയെടുത്ത് ഈ ഈ ബലിദാനികളുടെ കുടുംബത്തെ മുറ്റത്തെറിഞ്ഞിട്ട് പറയാത്ത എന്ത് നീയൊക്കെ? അരി വാങ്ങിച്ച് തിന്ന് ചാവ് എന്ന് പറഞ്ഞു കളയാത്ത എന്ത് നീയൊക്കെ? ഏ നിനക്കൊക്കെ വേണ്ടി ഒന്നുമല്ലെങ്കിൽ ആ കുടുംബത്തിലെ നെടുന്തൂണായവരായിരിക്കും ബലിദാനികളാ ആകപ്പെട്ടത്. ഒരു നിമിഷം നീയൊക്കെ ഓർത്ത് കളയാത്ത എന്ത്? ഞാൻ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ല, എനിക്ക് മിസ് കോൾ മെമ്പർഷിപ്പ് ഇല്ല. ഇവർക്കൊക്കെ പറയാൻ ഭയമാണ്. എനിക്ക് ഭയമില്ല. ഞാൻ എന്തിനു ഭയക്കണം? ഞാൻ എന്തിനു ഭയക്കണം? ഞാൻ പറയുന്നത് സത്യമാണ് ഞാൻ പറയുന്നത്. ഏ എത്രയോ പെൺകുട്ടികൾ ഒരു പ്രസ്ഥാനം ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് പെൺകുട്ടികൾ ഇറങ്ങി വരുകയും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് പെൺകുട്ടികൾ ഉച്ചത്തിൽ സംസാരിക്കുകയും ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ഒന്നുമല്ല. എന്നിട്ടും ആ ഒന്നുമല്ലാത്ത പാർട്ടിയെ വിശ്വസിച്ച് ഇന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളും ചെറുപ്പക്കാരന്മാരും നിൽക്കുമ്പോ അവർക്കൊരു സ്ഥാനം കൊടുക്കാതെ എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന് കെട്ടിയിറക്കി കുറെ എണ്ണത്തിനെ, അതും പൈസ കൊടുത്ത്, ഒരു രൂപ കൊടുക്കാതെ ആ കുഞ്ഞുങ്ങൾക്ക് ഒരവസരം നിനക്കൊക്കെ കൊടുക്കാമായിരുന്നല്ലോ. ഈ ചെറുപ്പക്കാർക്ക് ഈ കടൽ കിഴുവന്മാരെ മത്സരിച്ച് മത്സരിച്ച് ഓരോ സ്ഥലത്ത് നിന്ന് നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾ നിർത്തിയല്ലോ. ഏ ഓരോ ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഇഞ്ഞു ബാ ഇഞ്ഞു ബാ ഇഞ്ഞു ബാ എന്ന് പറഞ്ഞ് പി സി ജോർജിനെ വിളിക്കുന്നുണ്ട്, അവനെ വിളിക്കുന്നുണ്ട്, മാണിയുടെ മോനെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് വിളിക്കുന്നത്? നിങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ചവനെ വിളിക്കേ. നിങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ബാരക്കുകൾ ചവിട്ടിക്കറി കയ്യും കാലും ഒടിഞ്ഞ മിടുക്കികളായ പെൺകുട്ടികളുണ്ട്, അവളുമാരെ വിളിക്കേ. ആ കുഞ്ഞുങ്ങൾക്ക്, ആ പെൺകുട്ടികൾക്ക് ഒരു അവസരം കൊടുക്കാതെ സി കെ ജാനുവിന് പത്ത് കോടി കൊടുക്കാൻ പോകുന്നു. ഏ നിങ്ങൾക്ക് നിങ്ങൾ ഈ കേരളത്തില് നിങ്ങൾ ബി ജെ പിയുടെ അധ്യക്ഷനായിട്ട് എന്ത് തേങ്ങയാണ് നിങ്ങൾ ഉണ്ടാക്കിയത്? ഉള്ള ഒരു സീറ്റും കൂടെ പോയി. എന്നിട്ട് നിങ്ങൾ കടൽ കിഴവനെന്ന് നിങ്ങൾ ഒ രാജഗോപാലിനെ നിങ്ങൾ ആക്ഷേപിച്ചു, ശോഭാ സുരേന്ദ്രനെ നിങ്ങൾ പരിഹസിച്ചു. B J P R S S എന്ന് പറയുന്ന സംഘടന ഒരു കാലത്തും കേരളത്തിൽ ഒന്നുമല്ലാതിരുന്ന, ഒരു പഞ്ചായത്ത് പോലും പിടിക്കാതിരുന്ന കാലത്ത് ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു ഒരു സ്ത്രീ അന്ന് ആരും ഇറങ്ങില്ല. അന്ന് ആ സ്ത്രീ അവര് പുറ അവര് അവര് പ്രസ്ഥാനത്തിന് വേണ്ടി ഇറങ്ങിയതാണ് ശോഭാ സുരേന്ദ്രൻ. അവരെ നിങ്ങൾക്ക് ഒരു സ്ഥാനം, അവർക്കൊരു മത്സരിക്കാൻ ഒരു അവസരം കൊടുക്കാൻ ഈ സമൂഹത്തിലെ നാനാ ജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാരും നാനാ ജാതിയിലുള്ള നാനാ ജാതി പ്രസ്ഥാനങ്ങളിലുള്ളവരും ചോദിക്കേണ്ടി വന്നു, എന്തേ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നില്ലേ എന്ന് ചോദിക്കേണ്ടി വന്നു. നിങ്ങൾക്ക് കിഴക്കൂട്ടത്ത് അവർക്കൊരു അവസരം കൊടുക്കാൻ അവർ ജയിക്കുമായിരുന്നു. നിങ്ങളെപ്പോലുള്ള പുഴുക്കുത്തുകൾ കാരണമാണ് ശോഭാ സുരേന്ദ്രൻ ജയിക്കാതിരുന്നത്. മനസ്സിലായോ? നിന്റെയൊക്കെ പടലപ്പിണക്കം കാരണമാണ് ശോഭാ സുരേന്ദ്രൻ അവർ ജയിക്കുക തന്നെ ചെയ്യുമായിരുന്നു. അവർക്കൊരവസരം കൊടുക്കാൻ നിങ്ങൾക്ക് പിന്നെ ആലോചിക്കാം. നിങ്ങൾ പത്ത് കോടി കൊടുത്ത് ഒരുത്തിയെ കൊണ്ടുവരാനിരിക്കുന്നു. അവർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? പണ്ട് കുടിൽ കെട്ടിയ സമരം നടത്തിയ കാലം മുതൽ അന്നത്തെ ജാനു ആണോ ഇന്നത്തെ ജാനു?
ഏ നമ്മളൊക്കെ പച്ചവെള്ളവും അരിയാഹാരവും ഒക്കെ കഴിച്ച് ജീവിക്കുന്നവരാണ്, നമുക്കറിഞ്ഞുകൂടെ? ഇവൾക്ക് പത്ത് കോടി കൊടുക്കാൻ പോയെടുത്ത് നീയൊക്കെ ഈ പയ്യന്മാര് നിന്റെയൊക്കെ പിറകെ വാലാട്ടി നടക്കുന്നല്ലോ, പ്രസ്ഥാനം പ്രസ്ഥാനം എന്നും പറഞ്ഞ് അഞ്ഞൂറ് രൂപ അവന്മാരുടെ കയ്യിലെടുത്ത് കൊടുക്കാത്തെന്ത്? നേരം വെളുത്തായി ഇരുട്ടുന്നവരെ നിന്റെയൊക്കെ വാലാട്ടികളായിട്ട് നടക്കുന്നതല്ലേ അവര്? ഏ നിനക്കൊക്കെ വേണ്ടി സോഷ്യൽ മീഡിയയിൽ അവന്മാര് എഴുതുന്നതല്ലേ? ഒരു റീചാർജ് ചെയ്യാനുള്ള പൈസ കൊടുത്ത് കളയാത്തെന്ത് നീയൊക്കെ? പത്ത് കോടി ഇവനെയൊക്കെ മാറ്റി ഈ ഈ എന്താണ് ഇയാള്? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സുരേഷ് ഗോപിക്ക് ജയിക്കാനായിട്ടില്ല, ശ്രീധരന് ജയിക്കാൻ പറ്റിയില്ല, പിന്നെ രണ്ട് സ്ഥലത്ത് മത്സരിക്കാൻ നിന്ന ഇയാൾക്ക് എന്ത് എന്താണ് നേടാൻ കഴിഞ്ഞത്? ഉള്ള ഒരു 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 സീറ്റും കൂടെ കൊണ്ടുപോയി നശിപ്പിച്ചു. ഭയന്ന് വീഴുന്നത് മൊത്തം വീട്ടിത്തരം. ഇയാളല്ല ഇതിൽ പറഞ്ഞതെന്ന് മുക്കിന് മുക്കിന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന മനുഷ്യനാണ് ഈ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. ഏ ഈ സുരേന്ദ്രൻ എന്ന് പറയുന്നവനെ ഫോളോ ചെയ്ത് മുക്കിന് മുക്കിന് പോസ്റ്റ് ഇടുന്നവനാണ്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നവന്. എന്തേ ഇങ്ങനെ വെച്ചോണ്ട് നിൽക്കുന്നത്? എന്റെ എന്റെ വോയിസ് അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ജാനു വന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചിട്ടല്ല എന്ന് പറഞ്ഞു. ഏ ജാനു അങ്ങനെ പറഞ്ഞു. എന്തുകൊണ്ട് സുരേന്ദ്രൻ പറഞ്ഞില്ല ഞാൻ കൊടുത്തിട്ടില്ല, എന്റെ വോയിസ് അല്ല എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ ഇത്തിരിയെങ്കിലും ഉണ്ട്. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പ്രസ്ഥാനത്തിനകത്ത് ഞാൻ നിന്നിട്ടുള്ള ഒരാളാണ്. പെൺകുട്ടികൾ ഒരു ഒരു പ്രസ്ഥാനം, ഒരു ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, അതിൽ പെൺകുട്ടികൾ, അവൾ ആ പെൺകുഞ്ഞുങ്ങൾ, ചെറിയ കൗമാരക്കാരികളായിട്ടുള്ള പെൺകുട്ടികൾ വരെ എ ബി വി പി മുതൽ ഇങ്ങനെ പെൺകുട്ടികൾ പോവുകയാണ്. അവരെന്തെല്ലാം അലിഗേഷൻസ്, എത്ര മോശം മോശം വാക്ക്. ഒരു ഒരു രാഷ്ട്രീയക്കാരിയാകുമ്പോൾ വളരെ വളരെ മോശം പേരുദോഷങ്ങൾ കേൾക്കുന്നു, മോശം മോശം വാക്കുകൾ പറയുന്നു. രാത്രി പകലില്ലാതെ അവർ വളരെ വലിയ വലിയ ഇവരുടെ പ്രോഗ്രാമുകൾക്ക് ആളെ കൂട്ടുന്നു, സംഘടിപ്പിക്കുന്നു, അവർ പോകുന്നു. അവരെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല ആ പെൺകുട്ടികളെ? മിടുക്കികളായിട്ടുള്ള പെൺകുട്ടി ഇതിനകത്ത്, ഞാൻ ഇതിനകത്ത് നിന്നിട്ടുള്ള ആളാണ്. യുവമോർച്ചയിലും പെൺകുട്ടികളും മിടുക്കികളായിട്ടുണ്ട്. ഏ ഈ മഹിളാ മോർച്ചയിലുണ്ട് മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികള്. ചെറുക്കന്മാര് എന്തും മിടുക്കന്മാരായിട്ടുള്ള പിള്ളേരാണുള്ളത്. ഒരു അവസരം അവർക്ക് കൊടുക്കാതെ കണ്ട സിനിമാ നടനെയും സീരിയൽ നടനെയും ഒക്കെ പിടിച്ചു വെച്ച് ഓരോ പ്രാവശ്യവും ഇങ്ങനെയാണ് ഇലക്ഷൻ വരുമ്പം. ഈ ഭീമൻ രഘുവിന് എന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണുള്ളത്? പണ്ട് കൊല്ലം തുളസി നിർത്തി, അയാൾക്ക് എന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണോ ഉള്ളത്? അതുപോലെ തന്നെ ഒരു തവണ ഈ രാഹുൽ ഈശ്വർ എന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണോ ഉള്ളത്? അതിന് മുന്നേ തന്നെ വീണ നായർ എന്ന് പറയുന്ന ആ പെൺകുട്ടി ഇപ്പം കോൺഗ്രസിൽ നിന്ന്, ആ പെൺകുട്ടിയെ ഒരു തവണ തിരുവനന്തപുരത്ത് നിർത്തി. എന്ത് രാഷ്ട്രീയ പാരമ്പര്യം? അവൾ ഈ ഇലക്ഷൻ കഴിഞ്ഞ അടുത്ത ഇലക്ഷന് കോൺഗ്രസിലോട്ട് പോയി. ഏഹ് അതുപോലെ ഇപ്പൊ ഒരു വിവേകം എന്ന് പറഞ്ഞ ഒരാളെ നിർത്തി. ഇതൊക്കെ എല്ലാം ഒരു പൈസയുടെ കളിയാണ്.
ഈ സത്യം പറഞ്ഞ മണ്ടന്മാരായിട്ട് നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇവർക്കൊക്കെ വേണ്ടി ഇങ്ങനെ മെഴുകുവാണ് സത്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വിഡ്ഢികളാവുകയാണ്. ഇത് പയ്യന്മാരൊക്കെ ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിയ പ്രസ്ഥാനത്തെ അവരൊക്കെ ഡോക്ടർ ജിയുടെ പുസ്തകങ്ങൾ വായിച്ച് ഫോളോ പ്രസ്ഥാനത്തെ ഫോളോ ചെയ്യുന്നവരാണ്. അല്ലാതെ ഈ ഉള്ളിത്തിരയെ പോലെ ഉള്ളവരല്ല അവര്. ഇയാളെയൊക്കെ ഒരു ഉള്ളിന്റെ ഉള്ളിലൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇതില് ഇത് അയാളുടെ വോയിസ് എല്ലാം ഇനിയിപ്പൊ ഏതൊക്കെ അന്വേഷണം വന്നാലും ഞാൻ വിശ്വസിക്കൂല, ഞാൻ വിശ്വസിക്കൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ സത്യ ഏത് രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചും സത്യസന്ധമായി ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വിമർശിക്കുന്ന ഒരാളാണ്. കേരള നേതൃത്വം പിരിച്ചുവിട്ടതിന് ശേഷം ബി ജെ പി കുറച്ചെങ്കിലും, അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ വലിയ നേട്ടങ്ങളെ പറ്റി അങ്ങ് വലിയ വീമ്പത്തരമൊക്കെ പറഞ്ഞ് ഇവിടെ വലിയ ആളാവാനൊക്കെ നോക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. ഇവിടെ നിന്ന് താഴെ തട്ടിൽ നിന്ന് തന്നെ പ്രവർത്തകരെ പ്രവർത്തകരായിട്ടുള്ള അണികളായിട്ടുള്ള കുട്ടികളെ വേണം അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് ഇത് മൊത്തത്തിൽ പിരിച്ചുവിടണം. ഈ പുഴുക്കുത്ത് പിടിച്ച ഇത് മൊത്തത്തിൽ എല്ലാത്തിനും പിടിച്ച് ആടിച്ചോട്ടിച്ച് വിടണം ഈ കള്ളക്കൂട്ടങ്ങളെ. അതിനുശേഷം ചെറിയ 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 മിടുക്കരായിട്ടുള്ള, നമുക്കറിഞ്ഞു സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന മിടുക്കരായിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്. അവരെ മുന്നിലേക്ക് കൊണ്ടുവരണം. അവര് ഭരിക്ക, അവര് ബി ജെ പിയുടെ മുൻ സ്ഥാനങ്ങളിൽ ഇരിക്കട്ടെ, അവർക്ക് അവസരം കൊടുക്ക്. അവർക്ക് ബി ജെ പി കേരളത്തിൽ കൊണ്ടുവരാനും ഭരിക്കാനും അവർക്ക് കഴിയും. അതുപോലെ തന്നെ വർഗീ ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരുണ്ട്, അവർക്ക് വർഗീയത വിളമ്പാറില്ല, അവർ വർഗീയത സംസാരിക്കാറില്ല, മിടുക്കരാണ്. എനിക്കറിയാവുന്ന ഒരുപാട് കുട്ടികളുണ്ട്, വിദ്യാസമ്പന്നരായിട്ടുള്ള മിടുക്കരായിട്ടുള്ളവരുണ്ട്. അതുപോലെ ഞാൻ അത് മുഴുവ മുഴുവിപ്പിച്ചില്ല. അതായത് ഒരു പെൺകുട്ടി രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സമയത്ത്, ഞാനൊരു രാഷ്ട്രീയത്തിൽ ഒരു പ്രവർത്തക പോലുമല്ല, ഞാൻ ഒരു ജസ്റ്റ് രാഷ്ട്രീയത്തിലേക്ക് കയറിപ്പോയ ഒരാളാണ്. എന്തോരം സോഷ്യൽ മീഡിയയിലുള്ള അനാവശ്യമായിട്ടുള്ള വർത്തമാനങ്ങൾ കേൾക്കുന്നു. നിങ്ങൾക്കറിയാമോ, എനിക്ക് എന്റെ ഭർത്താവിനെയും എന്റെ മകനെയും സമൂഹത്തിനോട് സമൂഹത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഭയമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ എന്നോടുള്ള വൈരാഗ്യം, എന്നോടുള്ള ദേഷ്യം എന്റെ ഹസ്ബൻഡിനെയോ എന്റെ മകനെയോ ബാധിക്കുമോ എന്നുള്ളൊരു ഭയത്തിൽ ഒരു ഫോട്ടോ പോലും, ഒരമ്മ എന്ന് പറഞ്ഞ സ്ഥിതി, ഒരു ഭാര്യ എന്ന് പറയുമ്പോൾ ഭർത്താവിനൊപ്പം നിൽക്കാനും മകനൊപ്പം ഒക്കെ നിൽക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. എനിക്കൊരു ഫോട്ടോ പോലും പബ്ലിക്കായിട്ട് ഇടാൻ പറ്റില്ല. കാരണം എന്റെ കുട്ടിയെ ഇവര് ഉപദ്രവിക്കുമോ, മകൻ ബൈക്കും കൊണ്ട് പോകുമ്പോ അവനെ ഉപദ്രവിക്കുമോ, ഇതൊക്കെ ഒരു ഭയം എന്റെ ഉള്ളിലുണ്ട്. അതുപോലെ ഓരോരുത്തരും ഇന്ന് നിലവിലെ കേരളത്തിലെ കേരള രാഷ്ട്രീയത്തില് ഒരു സ്ഥാനവുമില്ലാത്ത ഈ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് പ്രവർത്തിക്കാൻ വന്ന ഓരോ അണികളും ഇന്ന് നിലവിൽ ബി ജെ പി എന്ന പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവരും ഇരട്ട ചങ്കുള്ളവരാണ്, മിടുക്കരാണ്, കഴിവുള്ളവരാണ്. അതായത് തനിക്കൊന്നും കിട്ടില്ല ഒരു കാലത്തും. ഇതാണല്ലോ ഇവിടെയുള്ള പ്രശ്നങ്ങള്. ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആ നെറ്റിന്റെ ഒരു പ്രോബ്ലം എനിക്കുണ്ടായിരുന്നു. കേൾക്കാൻ പറ്റുന്നുണ്ടോ ആർക്കെങ്കിലും?
കേൾക്കാൻ പറ്റുന്നുണ്ടോ? വിജയ് ലക്ഷ്മി, രമ വാര്യർ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇടയ്ക്ക് പോയതുപോലെ തോന്നി. പ്രകാശ് കല്ലേരി കേൾക്കാൻ പറ്റുന്നുണ്ടോ? അനിൽകുമാർ പോടിയെന്ന് പോടിയെന്ന് വിളിക്കുന്നത് എന്തെന്നറിയാമോ? തന്റെ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിയ ഒരു മനുഷ്യനാണ്. അന്ധമായ പ്രസ്ഥാനത്തിനോടുള്ള അന്ധമായ ഇഷ്ടം, അന്ധമായ സ്നേഹം, അന്ധമായ വിശ്വാസം. കണ്ണു തുറന്ന് കാണ്, നിങ്ങൾ ദേവി ചെയ്ത് കണ്ണുകൾ തുറന്ന് കാണ്. നമ്മുടെ പ്രസ്ഥാനത്തിനകത്ത് നടക്കുന്ന കള്ളത്തരങ്ങളെ കുറിച്ച് നിങ്ങൾ പ്രസ്ഥാനത്തിനകത്ത് ഉള്ളിൽ നിൽക്കുന്നവർക്ക് വിളിച്ചു പറയാൻ കഴിയില്ല. ഇതാണ് സത്യം. നിങ്ങൾക്ക് വിളിച്ചു പറയാൻ കഴിയില്ല. ഞാൻ പ്രസ്ഥാനത്തിന് പുറത്തുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് വിളിച്ച് പറയാൻ കഴിയും, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഉം ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാര്, ചെറിയ പെമ്പിള്ളേരൊക്കെ ഈ പ്രസ്ഥാനത്തിൽ ഇന്ന് ബി ജെ പി ഒന്നുമല്ല. ഇവിടെ ഇതിനകത്ത് നിൽക്കുന്നവർക്ക് ഭയങ്കരമായിട്ടുള്ള ആ സത്യം പറഞ്ഞാൽ ഇരട്ടച്ചങ്കുള്ള പിള്ളേർ തന്നെയാണ് അതിനകത്ത് നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ പിന്നെ അധികാരമോഹികളല്ല അവർ. അധികാരമോഹികളായിരുന്നെങ്കിൽ ഈ ബി ജെ പി ഇന്ന് വരെ കേരളം പിടിച്ചിട്ടില്ല. അവര് അധികാരമോഹികളായിരുന്നെങ്കിൽ അവർ കോൺഗ്രസിലോട്ടോ കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റിലോട്ടോ പോകുമായിരുന്നു, ഇല്ലേ? ഇപ്പൊ കിരണൊക്കെ പോലുള്ള പിള്ളേര്, ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് പിള്ളേരുണ്ട്, അവര് പോവില്ലേ? അവര് ഇപ്പോഴും ഈ പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നുണ്ട്. അതൊക്കെ അതെല്ലാം ഈ പറയുന്ന കണക്ക് ഈ ആൾക്കാർ പറയും പോലെ ചാണകസംഖ്യകളല്ല, അവർ ഡോക്ടർ ജിയുടെ പുസ്തകങ്ങൾ ഫോളോ ചെയ്യുന്നവരാണ്. നിങ്ങൾ പലരും ചാണകസംഖ്യ ചാണകസംഖ്യ എന്ന് പലരെയും വിളിക്കുന്നുണ്ട്. നിങ്ങൾ ഏതൊരു മതക്കാരോ ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടികളോ ആയിക്കോട്ടെ, പത്ത് രൂപയ്ക്ക് കിട്ടും ഡോക്ടർ ജിയുടെ ഒരു പുസ്തകം. അത് വാങ്ങിച്ച് വായിച്ചു നോക്കണം. ഉം അതിനെ അതിനെ ഫോളോ ചെയ്യുന്നവർ ഒരിക്കലും അവർ വളരെ സ്ട്രൈറ്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഇതുപോലുള്ള ഉള്ളിസുരയെ പോലുള്ള ആൾക്കാരല്ല. പിന്നെ പത്ത് കോടി ചോദിക്കുമ്പോൾ പത്ത് ലക്ഷം കൊടുത്തു. ഇപ്പോ എവിടെ നിന്നാണ് ഇയാൾക്ക് പണം? അത് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് ആ ഈ ഇയാൾ കുറ്റക്കാരനാണ് എങ്കിൽ, കുറ്റക്കാരനാണെന്ന് ഞാൻ പറ ആണെങ്കിലെന്ന് ഞാൻ പറയുന്നില്ല, കുറ്റക്കാരൻ തന്നെയാണ്. ഈ പത്ത് ലക്ഷം കൊടുക്കാനായിട്ട് ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് കാശ് കിട്ടിയത്? ഇതിന്റെ മേളിൽ ഒരാളുണ്ടാവുമല്ലോ, അവരും കുറ്റക്കാരാണ്. ഉം സുധാകർ ചെങ്ങന്നൂർ, എന്തോന്ന് പ്രസ്ഥാനം? ബി ജെ പി പ്രസ്ഥാനം ഇല്ലേ? ഇന്ത്യ ഭരിക്കണത് ആരാണടോ? ഇന്ത്യ ഭരിക്കുന്നത് ആരാണ്? ബി ജെ പി ആണ് ഭരിക്കണത്. കേരളത്തിലെ കള്ളന്മാരുടെ കയ്യിലായി പോയി ബി ജെ പി. അല്ലെങ്കിൽ ഇന്ന് കേരളം ബി ജെ പി പിടിച്ചെങ്കിൽ ഇതുപോലുള്ള കാട്ടുകള്ളന്മാരുടെ കയ്യിലായി പോയി ബി ജെ പി. ഇത് ഒന്നേന്ന് തുടങ്ങണം. ഈ പുഴുക്കുത്തുകളെല്ലാം അടിച്ചു കളഞ്ഞ് ഒന്നേന്ന് തുടങ്ങണം. താഴെ തട്ടിൽ നിന്നേ അഴിച്ചു പണി ഉണ്ടാവണം. ഈ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന നേതാക്കന്മാരെ എല്ലാം മാറ്റി ഈ ചെറിയ പയ്യന്മാരെ ചെറിയ താഴത്തിൽ നിന്ന്, താഴെ തട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പിള്ളേരെ, ചെറിയ ചെറിയ പിള്ളേരെ, കഴിവുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ളവരെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരണം. നന്ദി പറഞ്ഞു പോയതാണ്.